അസ്സലാമു അലൈക്കും. Hadhi birds station പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ അധികം നാളായി വീഡിയോ ചെയ്തിട്ട്, മഴ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. കുറച്ചധികം ബേഡ്സുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെയും യെല്ലോ ഷെയ്ഡ് കൊണിയൂറിൻ്റെയും ഒരു ബ്രീഡിങ് സെറ്റാണ്. ഡി എൻ എ അവൈലബിൾ ആണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് വില വരുന്നത്. നമ്മുടെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. താമരശ്ശേരിക്ക് അടുത്താണ് ഈ സ്ഥലം വരുന്നത്. ഏകദേശം എല്ലാ ഭാഗത്തേക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ഗോൾഡിയൻ ഒരു പെയറാണ്. ഇവർക്കൊരു ജോഡി വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവർക്ക് ഡി എൻ എ അവൈലബിൾ അല്ല, പക്ഷെ അവർ ഒരു പെയർ തന്നെയാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല ഹെൽത്തി കിളികളാണ്, നല്ലോണം ഫീഡ് ചെയ്യുന്ന കിളികളാണ്. കൊണ്ടുപോകുന്നവർക്ക് വേഗം തന്നെ ബ്രീഡിങ്ങിന് കയറ്റാൻ പറ്റിയ കിളികളാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഗോൾഡിയനാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഇവയ്ക്ക് ഒരു പെയറിന് വില വരുന്നത്. അധികം നമ്മൾക്ക് കിട്ടാനില്ലാത്തൊരു ഫിഞ്ചസിൽ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ അത്. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒമ്പത് എണ്ണമാണ് കേട്ടോ. ഒമ്പത് എണ്ണം ഒരു ബാച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് എല്ലാ ഈ ഒരു ബാച്ചിന് മുഴുവനായിട്ടുള്ള വിലയാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടായിരം രൂപയാണ് ഇവർക്ക് മുഴുവനായിട്ടുള്ള വില. ജംബോ ഫിഞ്ചസ് ആണ്, ഫിഞ്ചസിൽ പെടുന്നതാണ്. നല്ല ഹെൽത്തി കിളികളാണ് കേട്ടോ. കൊണ്ടുപോകുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ബ്രീഡിങ്ങിന് കയറ്റാം. ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്നത് ഗ്രീൻ ഫിഷറാണ്. ഗ്രീൻ ഫിഷർ എന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിലെ ഒരു ബ്രീഡിങ് പെയറാണ് കേട്ടോ. ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ ആണ് ഇവർ ശരിക്കും പേര് വരുന്നത്. ബ്രീഡിംഗ് പെയറാണ്. ഡി എൻ എ ഉണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇവർക്കൊരു ജോഡി വില വരുന്നത്. ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന കിളികളിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം കേരളത്തിൽ എല്ലായിടത്തേക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ജോഡിയാണ്.
ഇവർക്ക് വില, സോറി, ഒരു ജോഡിയില്ല, ഒരെണ്ണമാണ് കേട്ടോ. ഇത് ഒറ്റയ്ക്ക് ഒരെണ്ണേ ഉള്ളൂ. പെയർ ചത്തുപോയതാണ് ഈ മഴയത്ത്. മഴയത്ത് നമുക്ക് കുറേ ബേഡ്സ് നഷ്ടപ്പെട്ടതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ പെയർ നഷ്ടപ്പെട്ടു പോയതാണ്. ഇതിനൊന്നിന് വില വരുന്നത് മൂവായിരം രൂപയാണ് കേട്ടോ. ഏകദേശം നല്ല വിലയുള്ള കിളികളാണ്. ഒപ്ലൈനിൽ വരുന്ന ഫിഷറിൽ പെട്ട കിളി കിളികൾ. അതുപോലെ തന്നെ ആഫ്രിക്കനിൽ വരുന്ന മറ്റൊരു ബ്രീഡാണ് വയ വയലറ്റ് മാസ്ക്. ഇവയ്ക്ക് ഒരു ജോഡി വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡി എൻ എ അവൈലബിൾ അല്ല. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം എല്ലാ ഭാഗത്തും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.